നെടുങ്കണ്ടത്ത് ATM കുത്തി തുറന്ന് മോഷണം നടത്തുവാൻ ശ്രമിച്ചയാളെ പോലീസ് പിടികൂടി. ടൗണിലെ കേരള ബാങ്ക് ATM ആണ് ഇലക്ട്രിക് ഡ്രില്ലർ ഉപയോഗിച്ച് തുറക്കുവാൻ ശ്രമിച്ചത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ പോലീസിൽ അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ രാത്രി 9:30-ഓടെ നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡിന് സമീപത്തെ കേരള ബാങ്കിന്റെ ATM ആണ് കുത്തി തുറക്കുവാൻ ശ്രമം നടന്നത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ഇതിന്റെ വീഡിയോ എടുക്കുകയും പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. സംഭവത്തിൽ തേനി ഉത്തമപാളയം സ്വദേശി പള്ളിച്ചാമിയെ പോലീസ് പിടികൂടി. കേരള ബാങ്കിന്റെ ATM കൗണ്ടറിലെത്തിയ ഇയാൾ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് ATMിലെ പണം നിക്ഷേപിച്ച ഭാഗം തുറക്കാൻ ശ്രമിക്കുകയായിരുന്നു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തിയപ്പോഴേക്കും പ്രതി കടന്നു കളഞ്ഞിരുന്നു. തുടർന്ന് നടത്തിയ തെരച്ചിലിനൊടുവിൽ 10 മണിയോടെ പ്രതിയെ പിടികൂടുകയും ചെയ്തു. ഇയാൾക്ക് ATM തകർക്കുവാനോ പണം എടുക്കുവാനോ കഴിഞ്ഞിരുന്നില്ല. സംഭവ സമയം ഇയാൾ മദ്യലഹരിയിലുമായിരുന്നു. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. Idukki vision news, Nedumkandam.